അപ്പോൾ ഇന്ന് ഉത്രാടാണ്. ഉത്രാടത്തിന് നമ്മളിന്ന് സിസ്റ്റർ വീട്ടിലാണ് കേട്ടോ ഓണം. അപ്പോൾ സിസ്റ്റർ വീട്ടിൽ കൂടിയിട്ടുള്ള ആദ്യത്തെ ഓണമാണ്. അപ്പോൾ സിസ്റ്റർ ഹസ്ബൻഡും നാട്ടിൽ വന്നിട്ടുള്ളായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഓണം അവിടെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ഉച്ചേൻ്റെ കുറച്ച് മുമ്പാണ് എത്തിയത്. അപ്പോൾ എത്തി കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ ഫുഡ് ആയി. അപ്പോൾ പിന്നെ ഫുഡ് കഴിക്കാനിരുന്നു. ആദ്യം തന്നെ മക്കൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മക്കളിരുന്നു, അച്ഛനും അമ്മയൊക്കെ ഇരുന്നു, അവരെ സിസ്റ്റർ അച്ഛനും അമ്മയൊക്കെ ഇരുന്നു. പിന്നെ നമ്മളെല്ലാവരും ബാക്കിയുള്ള അളിയനും അവരെ കസിൻസ് ബ്രദറൊക്കെ ഉണ്ടായിരുന്നു, ബ്രദറും ഉണ്ടായിരുന്നു. അവരൊക്കെ നമ്മളെല്ലാം ഒരു ടീമായിട്ടിരുന്നു. അപ്പം നമ്മൾ കണ്ണൂരുകാർക്ക് ഓണം എന്ന് പറഞ്ഞാൽ സദ്യ അതിനെക്കാട്ടി മെയിൻ നോൺ വെജ് ആണായിരിക്കുമല്ലോ. അപ്പം നമ്മളും നോൺ വെജൊക്കെ തന്നെ കയറി പിടിച്ചു. ബിരിയാണിയാണ്. അപ്പോൾ പപ്പടമൊക്കെ കൂട്ടി ബിരിയാണി അടിച്ചു. നമ്മൾ സദ്യ ഉണ്ടാക്കാറ് വല്ലപ്പോഴും ചുരുങ്ങിയ സമയങ്ങളിൽ മാത്രമാണ് കേട്ടോ ഓണത്തിനും വിഷുവിനൊക്കെ സദ്യ ഉണ്ടാക്കൽ. അധികം നോൺ വെജ് തന്നെയാണ്. അത് പിന്നെ കണ്ണൂർക്കാർക്ക് പ്രത്യേകം പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ, ഓൾറെഡി ഇങ്ങനെയാണ് നമ്മൾ. അപ്പോൾ അത് കഴിഞ്ഞ് പാലടയായിരുന്നു. അപ്പോൾ പാലടയിൽ പിന്നെ പപ്പടം മിക്സ് ചെയ്തിട്ടാണ് കഴിക്കുന്നത്. എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇപ്പം തന്നെ എനിക്ക് കാണുമ്പോൾ തന്നെ എനിക്ക് വായിൽ വെള്ളം പൊട്ടുന്നു കേട്ടോ. അപ്പം നമ്മൾ നല്ല അടിപൊളിയിൽ ഇലയിലൊഴിച്ചിട്ടാണ് പായസം കുടിക്കുന്നത്. അപ്പം ഞാൻ ചേച്ചി കുടിക്കുന്നതൊക്കെ വീഡിയോ എടുത്തു, പിന്നെ ഞാൻ എൻ്റെ വീഡിയോ തന്നെ എടുത്തു. പിന്നെ പായസമൊക്കെ കുടിച്ച് മത്ത് കെട്ടി ഇരുന്ന് കുറച്ച് സമയം. പിന്നെ അതിന് ശേഷം നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോയി. അപ്പോൾ പോകാൻ പോകുമ്പോൾ എടുത്ത രംഗമാണ് കേട്ടോ ഇത്. പിന്നെ ഇത് തിരുവോണ നാളായി. പിന്നെ രാവിലെ എഴുന്നേറ്റു രാവിലത്തെ ചായേൻ്റെ കടിയൊക്കെ ആയിക്കഴിഞ്ഞാൽ പൂവിടാനുള്ള ഒരുക്കമാണ്. അപ്പോൾ ചെടിയൊക്കെ ഒന്ന് അടിച്ചു വാരി ഒന്ന് തുടച്ചു. പിന്നെ ഹസ്ബൻഡ് വരുമ്പോൾ രാത്രി പൂ കൊണ്ടാന്നിരുന്നു. അപ്പോൾ അതൊക്കെ അമ്മ കെട്ട് കഴിച്ചിട്ട് വെച്ചിരുന്നു. എന്നിട്ട് ഇതാ ഞാൻ പൂവിടൽ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അമ്മ ഉച്ചക്കത്തെ എന്താ പറയണ്ടേ ഭക്ഷണത്തിൻ്റെ ഒരുക്കങ്ങളിലാണ്. അപ്പോൾ അതാ ഞാൻ മക്കളൊക്കെ അകത്താണുള്ളത്. അപ്പോൾ ഞാനൊന്ന് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി വെച്ചു. അപ്പോൾ മക്കളുണ്ടായിക്കഴിഞ്ഞാൽ, മക്കളുണ്ടായിന്നല്ല, ചെറിയ ആൾ അച്ചുക്കുട്ടൻ പൂവൊക്കെ ഇട്ടിട്ട് കണ്ടാൽ എന്തോ ഒരു ഓനൊരു എന്താ പറയണ്ടേ ഈ ഒരു ഇറിറ്റേഷൻ പോലെയാണ് അത് വാരി ചാടിയിട്ടില്ലെങ്കിൽ. അപ്പോൾ ഓൻ വരുന്നതിനിടക്ക് പകുതി മുക്കാലും ഇട്ട് തീർത്തിട്ടില്ലെങ്കിൽ പണിയാവും എന്നുള്ളതുകൊണ്ട് ഞാൻ വേഗം ഇടാൻ തുടങ്ങി. അപ്പോൾ മൂത്ത ആളെന്നെ സഹായിച്ചായിരുന്നുണ്ട് കേട്ടോ. അവനാണ് ഈ പൂവൊക്കെ ഉതിർത്തിട്ടിരുന്നത്. അപ്പോൾ ഒരു സമയം കഴിഞ്ഞേരം പിന്നെ ഭക്ഷണത്തിൻ്റെയും കൂടെ നോക്കണ്ടോണ്ട് ഞാനൊന്ന് അവനെയും കൂടെ ഹെൽപ്പിന് വിളിച്ചു. അല്ലെ പിന്നെ അമ്മ ഒറ്റക്കായി പോകും അടുക്കളയിൽ. അപ്പം ഞാൻ പോകുമ്പോഴേക്ക് അമ്മ ഏകദേശം ചോറൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു. അപ്പോൾ പിന്നെ ഇതാ ലാസ്റ്റിലത്തെ ചിയോതി ഇടലുണ്ടല്ലോ, നമ്മുടെ നാട്ടിലൊക്കെ ചിയോതി ഇടും. അപ്പോൾ ആ ഇടുന്നതിന് ഇതിലാണ് അമ്മയാണ് ചിയോതി പറിച്ചത് ഇട്ടത്. അപ്പോൾ ഇനിയിപ്പം 16 ദിവസം ചിയോതി ഇടണം എന്നാണ് മുറ്റത്ത്. അതിന് 16-ാമത്തെ ദിവസം ചിയോതി കഞ്ഞി ഉണ്ടാക്കി കുടിക്കലാണ് എന്നാണ് പറയുന്നത്. പക്ഷേ ചിയോതി ഇടുന്നില്ലെങ്കിലും കുഴപ്പമില്ല, ഇടുന്നില്ല ഇടണ്ട, ഇട്ട് കഴിഞ്ഞാൽ 16 ദിവസം ഇടണം എന്നാണ് കേട്ടോ ചടങ്ങ്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ടിനോന്നൊന്നും അറിയില്ല, എനിക്ക് വലിയ രീതിയിലൊന്നും പൂവിടാൻ അറിയില്ല, ഒരുവിധം വട്ടമൊന്നും കറക്റ്റായിട്ട് വരില്ല കേട്ടോ. അപ്പോൾ എനക്കറിയാൻ പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്.
ആ രീതിയിലൊക്കെ കുറേയെല്ലാം ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറേ തലങ്ങും വിലങ്ങുമുള്ള കുറേ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ഷോർട്സാക്കി ഇടാനുള്ള ഉദ്ദേശത്തിലാണ് എടുത്തത്. പക്ഷേങ്കിൽ ഇതിലൊക്കെ സമയം കിട്ടുമോയെന്ന് കണ്ടറിയണം. ഒരു മാസം മുന്നേ എടുത്ത വീഡിയോസെല്ലാം ഇപ്പോൾ ഉണ്ട്. എഡിറ്റ് ചെയ്യാനൊന്നും സമയമില്ല. കുറച്ച് പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നു ഡാൻസിൻ്റെ. അപ്പോൾ അതുള്ളതുകൊണ്ട് ഒന്നിനും വീഡിയോ എഡിറ്റ് ചെയ്യാനൊന്നും സമയം കിട്ടാറില്ല. അപ്പോൾ നാളെയൊക്കെ പരിപാടി തന്നെയാണ്, ഓണപ്പരിപാടിയാണ് 2 ദിവസം. അപ്പോൾ അതിനുള്ള സമയമില്ല. അപ്പോൾ ഞാൻ ഫൈനലൈസ് ചെയ്തിട്ടൊന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. മാക്സിമം എല്ലാ ആംഗിളിൽ നിന്നും ഞാൻ എടുക്കുന്നുണ്ട്, മുതലാക്കണമല്ലോ നമ്മൾ. അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ കുറച്ച് പൂവ് അമ്മ നട്ടിരുന്നു. എൻ്റെ അമ്മ പഞ്ചായത്തിൽ നിന്ന് ഇപ്രാവശ്യം പൂവ് കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ കുറച്ച് നട്ടിരുന്നു. അപ്പം ഞാനവിടെ ഒന്ന് കുറച്ച് പറിച്ചിട്ടാണ് വന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസ് ഞാൻ ഇട്ടുതരാം കേട്ടോ. അപ്പോൾ ഇത് അമ്മ നട്ട മല്ലികയുടെ ഇതാണ് കേട്ടോ. മഞ്ഞയും ഓറഞ്ചാണ് അമ്മ നട്ടത്. അപ്പോൾ അവിടുന്ന് ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ആ രംഗങ്ങളാണിത്. ഫോട്ടോസ് എടുക്കാൻ പോകുമ്പോൾ അവിടുന്ന് കുറച്ച് ഷോർട്സിന് വേണ്ടിയിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിരുന്നു. പിന്നെ ഇത് തിരുവോണത്തിൻ്റെ അന്ന് നമ്മളും നോൺ വെജ് തന്നെയാണ് സദ്യ ആക്കാമെന്നായിരുന്നു പറഞ്ഞത്. പക്ഷേ എനിക്ക് ഹസ്ബൻഡ് പറഞ്ഞു, ഹസ്ബൻഡ് ഉത്രാടത്തിൻ്റെ അന്ന് പണിയുണ്ടായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു ബിരിയാണി തന്നെ വേണം. അപ്പോൾ മക്കൾക്കൊക്കെ അത് തന്നെ വേണമെന്ന് നിർബന്ധമായി. അപ്പോൾ അച്ഛനും അമ്മക്കും ബിരിയാണി വേണ്ടാന്ന് പറഞ്ഞിട്ട് അമ്മയും അച്ഛനും സാധാരണ ചോറും കുറച്ച് മീൻകറിയൊക്കെ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ നമ്മൾ ബിരിയാണിയിലേക്ക് കടന്നു. അപ്പോൾ ബിരിയാണിയും ചിക്കൻ പൊരിച്ചതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാവരും ഭക്ഷണം കഴിക്കാനിരുന്നു കേട്ടോ. അപ്പം ഞാനും ഇരുന്നു. എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ് വന്നിരുന്നതാണ്. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് ഫോട്ടോസ് ഷൂട്ടൊക്കെ നടത്തി. കാരണം പിന്നെ കുറച്ച് വീഡിയോയും ഫോട്ടോസെല്ലാം അപ്പം മൂത്ത ആളാണ് എടുക്കുന്നത്. അപ്പം അതിൻ്റെതായ കുറവുകളൊക്കെ ഈ വീഡിയോയിൽ കാണും, സ്വാഭാവികമാണ് കേട്ടോ അതൊക്കെ. അത് കഴിഞ്ഞ് നമ്മളെന്ത് ചെയ്ത് കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങി മുണ്ടൊക്കെ ഇട്ടിട്ട് ഒരു നമ്മളിപ്പം ഡ്രസ് കോഡാണ് ആക്കിയിട്ടത്. മക്കൾക്ക് രണ്ടാൾക്കും ഒരുപോലത്തെ, ഹസ്ബൻഡിനും ഒക്കെ എനക്കും ഒക്കെ ഡ്രസ് കോഡാക്കിയിരുന്നു. അപ്പോൾ ഉച്ചക്ക് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് കുളിച്ചിട്ട് അവർ ഓണക്കോടി ഇട്ടു. നമ്മൾ പിന്നെ വൈകുന്നേരം ഒന്ന് പുറത്ത് പോകുമ്പോൾ ഓണക്കോടി ഇടാന്ന് വെച്ചിട്ട് പിന്നെ വൈകുന്നേരം ഒന്ന് ഓരോ ഉറക്കമൊക്കെ കഴിഞ്ഞു പുറത്തേക്ക് ഇറങ്ങി. കാരണം പായസമൊക്കെ കുടിച്ചതിൻ്റെ മലക്കുണ്ടായിരുന്നു. അപ്പോൾ കണ്ണ് തുറക്കാൻ പറ്റിയില്ല. അപ്പോൾ കുറച്ച് സമയം ഒരു 2 മണിക്കൂർ ഉറങ്ങിയതിന് ശേഷം നമ്മളൊരു 5:30-6 മണിയായിരുന്നു നമ്മൾ പുല്ലൂപ്പി കടവിലേക്ക് പോയി. അപ്പോൾ സാധാരണ ബീച്ചിലൊക്കെ എപ്പോൾ പോകുന്നതല്ലേ, പിന്നെ ബീച്ചിലൊക്കെ പോയാൽ ഭയങ്കര പൂഴിയെല്ലാം ആയതുകൊണ്ട് പിന്നെ ഇന്ന് ഒടുക്കത്തെ തിരക്കായതുകൊണ്ട് നമ്മൾ ബീച്ച് ഉപേക്ഷിച്ച് പുല്ലൂപ്പി കടവിലേക്ക് പോയി. വാരംകടവ് പോകാനാണ് ഉദ്ദേശിച്ചത്, പക്ഷേ എത്തിയത് പുല്ലൂപ്പി കടവിലാണ്. അപ്പോൾ അവിടെ ഒരു ചെറിയൊരു പാർക്ക് പോലെ, പാർക്ക് എന്ന് പറയാൻ കഴിയില്ല, ജസ്റ്റ് ഒന്ന് എൻട്രി ഫീസും കൊടുത്തിട്ട് അവിടെ കാറ്റ് കൊള്ളാൻ ഇരിക്കുക. പിന്നെ ഈ ഇരുടാവുമ്പോൾ ഒക്കെ പ്രകൃതീൻ്റെ ഒരു ഭംഗി കാണാം, അത്ര തന്നെ. വലിയ അടിപൊളി സ്ഥലമാണോ എന്ന് ചോദിച്ചാൽ വലിയ അടിപൊളിയൊന്നുമല്ല, പക്ഷേ ഓക്കെയാണ്. എന്ന് വെച്ചാൽ നടക്കാനൊക്കെ വരുന്നവർക്കും ഒരു റിലാക്സേഷൻ വന്ന് ഇരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. മുൻപ് തന്നെ റോഡുമാണ്. എൻട്രി ഫീസ് വലിയ ആൾക്കാർക്ക് 20ഉം ചെറിയ കുട്ടികൾക്ക് 10ഉമാണ് കേട്ടോ. അപ്പോൾ ഇപ്പുറം ഇങ്ങനെ എന്താ പറയണ്ടേ, ഈ ഒരു കായലിൻ്റെ നടക്കേക്ക് ഇങ്ങനെ പോകാനുള്ളൊരു ഇതുമുണ്ട് കേട്ടോ. അവിടുന്ന് ബോട്ട് സർവീസ് ഉണ്ടെന്ന് തോന്നുന്നു, പക്ഷെ അതൊക്കെ ഇപ്പോൾ കെട്ടി വെച്ചിട്ടാണുള്ളത്. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് അവിടെ കയറിയിട്ട് ഇറങ്ങി വന്നതേ ഉള്ളൂ. അവിടെ അധികം സമയം സ്പെൻഡ് ചെയ്തില്ല. കാരണം മോൻ ഓടിക്കളിക്കുന്നതുകൊണ്ട് ഒരു സ്ഥലത്ത് കൃത്യമായിട്ട് ഇരിക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ കഴിയുന്ന പോലെയെല്ലാം ഇരുന്ന് കുറച്ച് സമയമൊക്കെ നടന്ന് അത് കഴിഞ്ഞ് മോൻ്റെ കുരുത്തക്കേട് കുറച്ച് ഓവറായപ്പോൾ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ കണ്ടോ, ഇതൊക്കെയാണ് അവൻ്റെ മെയിൻ കുരുത്തക്കേടുകൾ. അവനെന്തോ ഇതിൻ്റെ ഉള്ളിലോട്ട് പോകാനൊരു പേടി. കാരണം ഇതിൻ്റെ ഉള്ളിലത്തെ നിലം വെള്ളം കാണുന്നതുകൊണ്ട് അവന് പോകാനൊരു പേടി. ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഓണാഘോഷം. ചെറിയൊരു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യണേ.